الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. والذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه أولئك هم المفلحون. صدق الله العلي العظيم. جود من جاد الوجود وجوده جاد الجواب، جمعا وفرقا بعد جمع الجمع للرجال جال. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. حب حبي حبة في لب قلبي أنبتت حبوبها ما كل حب منه للمحال حال. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. على محمد سيدنا مولانا محمد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, മുബാറക്കായ ദിനം വെള്ളിയാഴ്ച ദിവസത്തിൽ ഷഹ്റു മുബാറക്കയിൽ നാം ഈ ഒരുമിച്ച് കൂടിയത് അല്ലാഹു തആല നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് മീലാദ് ആഘോഷ പരിപാടികൾ മൗലിദ് ഓതിക്കൊണ്ടും ജാഥകൾ നടത്തിക്കൊണ്ടും പൊതുയോഗങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും അന്നദാനങ്ങൾ നടത്തിക്കൊണ്ടുമൊക്കെ നാം ആഘോഷിച്ചു. നമ്മൾ മാത്രമല്ല, ലോകം മുഴുവൻ അത് ആഘോഷിക്കുകയുണ്ടായി. ആ ആഘോഷവും ആരവവും ഒക്കെ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല എല്ലാം കബൂലാക്കുമാറാവട്ടെ. അതൊക്കെ ഹബീബിനോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കാനുള്ള കാരണങ്ങളായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. പക്ഷേ ആഘോഷങ്ങളൊക്കെ അവസാനിക്കുന്നു എങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള മഹബത്ത്, റസൂലുള്ളാഹി തങ്ങളുടെ മഹബത്തുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ റസൂലുമായുള്ള നമ്മുടെ ബന്ധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അത് അവസാനിക്കുന്നില്ല. മറിച്ച് നമ്മുടെയൊക്കെ അന്ത്യം വരെ നിലനിർത്തി കൊണ്ടുപോകേണ്ട കാര്യമാണത്.
മീലാദ് ആഘോഷ പരിപാടികൾ അവസാനിച്ചേക്കാം, പക്ഷേ ഈ കാര്യം അത് ഒരു മുസ്ലിമായ മനുഷ്യന് ഒരിക്കലും അവസാനിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. എന്താണത്? ഇത്തിബാഉൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുക, അള്ളാഹുവിന്റെ ഹബീബിനെ പിൻപറ്റി ജീവിക്കുക എന്നത്. അതുണ്ടായാലേ നമ്മളുടെ ആഘോഷങ്ങളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുകയുള്ളൂ. നമ്മൾ ആഘോഷിച്ച ആഘോഷങ്ങൾ ഹബീബായ നബിയോട് എനിക്ക് മഹബത്തുണ്ട് എന്ന് നമ്മൾ അവകാശപ്പെടുന്നത്, ഇതൊക്കെ നമുക്ക് പ്രയോജനപ്പെടണമെങ്കിൽ ഇത്തിബാഉൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമുക്കുണ്ടായിരിക്കണം. അള്ളാഹുവിന്റെ റസൂലിനെ, ഹബീബിനെ പിൻപറ്റുക എന്നത്. നാം അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്, അള്ളാഹുവിനെ അംഗീകരിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ 5 നേരം നിസ്കരിക്കുന്നത്, ജുമുഅയിൽ പങ്കെടുത്തു, മറ്റെല്ലാ കർമ്മങ്ങൾ ചെയ്യുന്നു, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു. അള്ളാഹുവിനെ നമ്മൾ ഭയപ്പെടുന്നു, അവനെ വിശ്വസിക്കുന്നു, അംഗീകരിക്കുന്നു. അള്ളാഹുവിന്റെ എല്ലാ കഴിവുകളും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിച്ച അവനെ അംഗീകരിക്കുന്ന ആളുകൾക്ക് പ്രതിഫലവും സ്വർഗവും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അല്ലാത്തവർക്ക് നരകവും ശിക്ഷയുമൊക്കെ അള്ളാഹു തആല തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അള്ളാഹുവിനോടുള്ള മഹബത്തിന്റെ പേരിൽ നമ്മൾ അങ്ങനെ അള്ളാഹുവിനെ ആരാധന ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ അള്ളാഹു തആല പറയുകയാണ്, ഖുൽ, നബിയെ നിങ്ങൾ സമൂഹത്തോട് പറയണം, അങ്ങയുടെ ഉമ്മത്തിനോട് പറയണം, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കലുള്ള പ്രതിഫലം നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കലുള്ള രക്ഷ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എങ്കിൽ, ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം എന്നുള്ളൊരു വിവരം നബിയെ നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുക. നബി തങ്ങളെ പിൻപറ്റിയാൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അല്ലാഹു തആല നിങ്ങളെ പ്രിയം വെക്കും, അല്ലാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു തരും. ഈ ഇത്തിബാഅ് ഇല്ലാതിരുന്നാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുക എന്നത് ഇല്ലാതെ ഞാൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റിയത് കൊണ്ടാണ്, 100% പിൻപറ്റിയത് കൊണ്ടാണ് മഹാന്മാരായ സഹാബത്ത് അവർ മഹാന്മാരായി തീർന്നത്. അവരൊന്നിനും കൊള്ളാത്തവരായിരുന്നല്ലോ, നമുക്കറിയാം. അള്ളാഹുവിന്റെ ഹബീബ് വരുന്ന സമയത്ത് ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അവർ ഒന്നിനും കൊള്ളാത്തവരായിരുന്നു എന്ന് അവർ തന്നെ പറഞ്ഞത് നമുക്ക് കാണാം. എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ സഹാബത്തിനെ എത്യോപ്യയിലെ നജാഷി രാജാവിന്റെ മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോൾ അവിടെ അഭയം പ്രാപിച്ച അഭയാർത്ഥികളായ മഹാന്മാരായ സ്വഹാബത്തിനെ നജാഷി രാജാവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. ആ നജാഷി രാജാവ് അവരോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോ അവര് മഹാന്മാരായ സ്വഹാബത്ത് നജാഷി രാജാവിനോട് പറയുകയാണ്, അയ്യുഹൽ മലിക്, ഓ മഹാരാജാവേ, ഇന്നാ കുന്നാ ഖൗമൻ അഹ്ല ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയ സമൂഹമായിരുന്നു. നേരെന്തെന്നറിയാതെ, നെറുകേടെന്തെന്നറിയാതെ, എന്താണ് സത്യം നീതി എന്നതറിയാതെ, യാതൊരു ലക്കും ലഗാനുമില്ലാതെ ജീവിക്കുന്ന സമൂഹമായിരുന്നു ഞങ്ങൾ. എന്നിട്ടോ നഅബുദുൽ അസ്നാം, ഞങ്ങൾ ബിംബങ്ങളെ ആരാധിക്കുന്നവരായിരുന്നു. വനഅകുലുൽ മൈത, ഞങ്ങൾ ശവം ഭക്ഷിക്കുന്നവരായിരുന്നു. വനഅതിൽ ഫവാഹിഷ, തോന്നിവാസങ്ങൾ മുഴുവൻ ഞങ്ങൾ ചെയ്യുന്നവരായിരുന്നു. വനഖ്തഉൽ അർഹാം, ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളൊക്കെ ഞങ്ങൾ വിച്ഛേദിക്കുന്നവരായിരുന്നു. വനുസീഉൽ ജിവാർ, അയൽപക്ക ബന്ധം വളരെ മോശമായവരായിരുന്നു ഞങ്ങൾ. വയഅകുൽ ഖവിയ്യു മിന്നൽ ളഈഫ്, ഞങ്ങളിൽ ബലമുള്ളവർ, ശക്തിയുള്ളവർ ബലഹീനരെ കീഴ്പ്പെടുത്തി അവരുടെ അവകാശങ്ങളൊക്കെ ഞങ്ങൾ കൈയടക്കി ഭക്ഷിക്കുമായിരുന്നു, അത് ഞങ്ങൾ പിടിച്ചെടുക്കുമായിരുന്നു. ഈ നിലക്ക് എന്താണ് നീതി ന്യായം എന്നതൊന്നും ഒരു വിവരവുമില്ലാത്ത വെറും ഒരു കാട്ടാളന്മാരായി ജീവിക്കുന്ന സമൂഹമായിരുന്നു ഞങ്ങൾ. എന്നിട്ടോ ഹത്താ ബഅസല്ലാഹു ഇലൈനാ റസൂലാ, ആ സാഹചര്യത്തിലാണ് ഞങ്ങളിലേക്ക് അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചത്. ആ റസൂലുള്ളാഹി തങ്ങൾ വന്നു ഓരോന്നും ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു, ഓരോന്നും വിശദീകരിച്ചു തന്നു. സത്യം ഏതൊക്കെയാണ്, സത്യത്തിന്റെ വഴികൾ ഏതൊക്കെയാണ്, തിന്മ ഏതൊക്കെയാണ്, അസത്യം ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് അസത്യത്തിന്റെ തിന്മയുടെ വഴികൾ, ഓരോന്നും ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നപ്പോൾ ഞങ്ങൾ നന്മയൊക്കെ സ്വീകരിച്ചു, തിന്മയൊക്കെ ഞങ്ങൾ വർജിച്ചു, ഞങ്ങൾ ശരിയായ മനുഷ്യരായി തീർന്നു. ആ നബി തങ്ങളെ ഞങ്ങൾ പരിപൂർണമായി പിൻപറ്റിയവരാണ്. ആ നബി തങ്ങളെ പരിപൂർണമായി ഞങ്ങൾ ഇത്തിബാ ചെയ്തവരാണെന്ന് നജാശി രാജാവിന്റെ മുമ്പിൽ മഹാന്മാരായ സ്വഹാബത്ത് വിശദീകരിച്ചു കൊടുത്തപ്പോൾ നജാശി രാജാവിന് വളരെയധികം സമാധാനമായി. അവർക്ക് വേണ്ട എല്ലാ അഭയവും നജാശി രാജാവ് കൊടുക്കുകയുണ്ടായി. നാം ആലോചിക്കണം, നമ്മൾ മീലാദ് ആഘോഷ പരിപാടി ജാഥ നടത്തിയൊക്കെ ശരിയാണ്, അന്നദാനം ഒരുപാട് വെച്ച് വിളമ്പി നമ്മൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചു, അതിനൊക്കെ പ്രതിഫലമുണ്ട്. പക്ഷേ അതിൽ ഒതുക്കുന്നവരാവാൻ പാടില്ല. അതിലൊരിക്കലും അതിൽ ഒതുങ്ങുന്ന, ജാഥയിൽ ഒതുങ്ങുന്ന, അന്നദാനത്തിൽ ഒതുങ്ങുന്ന, അതല്ലെങ്കിൽ മീലാദിന്റെ മറ്റു പരിപാടികളിൽ ഒതുങ്ങുന്ന സ്നേഹമാകാൻ പാടില്ല. റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കുള്ള സ്നേഹം. പരിശുദ്ധമായ ഖുർആൻ ശരീഫിലെ ഒരു ആയത്ത് ഞാൻ നേരത്തെ ഓതി. വല്ലദീന ആമനൂ ബിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിച്ച ആളുകൾ, വഅസ്സറുഹു, നബി തങ്ങളെ അതിയായി ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ആളുകൾ, വനസറുഹു, നബി തങ്ങളെയും നബി തങ്ങളുടെ ഈ പ്രസ്ഥാനത്തിനെയും സഹായിക്കുന്ന ആളുകൾ, വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട വിശുദ്ധമായ ഖുർആനും സുന്നത്തും അത് അംഗീകരിച്ച് അതിനെ പിൻപറ്റുന്ന ആളുകൾ, അള്ളാഹുവിന്റെ ഹബീബിനെ പിൻപറ്റിയ ആളുകൾ, അള്ളാഹുവിന്റെ ഹബീബ് കൊണ്ടുവന്ന സുന്നത്തിനെ പിൻപറ്റിയ ആളുകൾ, അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് സമർപ്പിച്ച പരിശുദ്ധമായ ഖുർആനിനെ പിൻപറ്റിയ ആളുകൾ, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അവരാണ് വിജയികൾ. മൗലിദുകൾ ചൊല്ലിയാൽ മാത്രം വിജയിയാണെന്ന് പറഞ്ഞിട്ടില്ല. ഘോഷയാത്ര കൊണ്ട് മാത്രം വിജയിയാണെന്ന് പറഞ്ഞിട്ടില്ല. വെച്ച് വിളമ്പിയത് കൊണ്ട് മാത്രം വിജയിയാണെന്ന് പറഞ്ഞിട്ടില്ല. അതൊക്കെ അനുബന്ധങ്ങളാണ്. മുഖ്യമായി നമുക്കുണ്ടാവേണ്ടത് വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅ, അള്ളാഹുവിന്റെ റസൂലിനെ അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധമായ ഖുർആനിനെ പിൻപറ്റണം, ഹബീബായ നബി തങ്ങളെ പിൻപറ്റണം. ആ ഇത്തിബാ ഉണ്ടെങ്കിൽ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ. വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുകയാണ്. സാധാരണഗതിയിൽ ഇന്നത്തെ നമ്മുടെയൊക്കെ ഇത്തിബാ അഞ്ചു നേരം നിസ്കരിക്കുക എന്നതിൽ ഒതുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഏറിപ്പോയാൽ വിശുദ്ധമായ റമദാനിൽ നോമ്പെടുക്കല്, ഹജ്ജിന് പുറപ്പെടുക, ഉംറക്ക് പുറപ്പെടുക തുടങ്ങിയ ഈ ചുരുങ്ങിയ ചില ഇബാദത്തുകളിൽ മാത്രമായി ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തിബാഅ് സമൂഹത്തിൽ ഒതുങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഇത്തിബാഅ് ഈ പറഞ്ഞ ആരാധന കർമ്മങ്ങളിലോ ബാക്കിയുള്ള ആരാധന കർമ്മങ്ങളിലോ ഒന്നും ഒതുങ്ങുന്നതല്ല. മറിച്ച് നമ്മളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, പൊതുവിഭാഗങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ മേഖലകളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തിബാഉണ്ട്. നാം ഒരു കുടുംബമായി ജീവിക്കുമ്പോ ആ കുടുംബത്തോട് പുലർത്തേണ്ട മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിന്റെ റസൂലിന്റെ ഇത്തിബായിൽപ്പെട്ടതാണ്. അയൽവാസികളോടുള്ള ബന്ധങ്ങളൊക്കെ ഇത്തിബായിൽപ്പെട്ടതാണ്. മറ്റു സമൂഹത്തോട് പാലിക്കേണ്ട ആചാര മര്യാദകളൊക്കെ ഇത്തിബായിൽപ്പെട്ടതാണ്. ഇടപാടുകളൊക്കെ, ഇടപാടിൽ നീതി പുലർത്തലൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇത്തിബായിൽപ്പെട്ടതാണ്. സ്വഭാവ സംസ്കരണമൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇത്തിബായിൽപ്പെട്ടതാണ്. എല്ലാം അള്ളാഹുവിന്റെ റസൂലിനെയും വിശുദ്ധമായ ഖുർആനിനെയും ഇത്തിബാ ചെയ്യുക എന്നതിൽപ്പെട്ടതാണ്. ഈ ഇത്തിബാ മാറ്റിവെച്ചുകൊണ്ട്, ഈ ഇത്തിബായിലെ ഏതെങ്കിലും ചില കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനെ ഞാൻ ഇഷ്ടപ്പെട്ടു, അള്ളാഹുവിന്റെ ഹബീബിനെ ഞാൻ അതിയായി മഹബത്ത് വെക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. വിശുദ്ധമായ ഖുർആൻ ശരീഫ് സൂറത്തുൽ മുഅ്മിനീനിൽ ആദ്യ ഭാഗത്തിൽ പറയുന്നത് നമുക്ക് കാണാം, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ, വിശ്വസിച്ച ആളുകൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഏത് വിശ്വാസികൾ? അവർ അവരുടെ നിസ്കാരങ്ങൾ ഭയഭക്തിയുള്ള ആളുകളാണ്. നിസ്കാരങ്ങളിൽ ഭയഭക്തിയുള്ളവരായ മുഅ്മിനീങ്ങൾ വിജയിച്ചു. അല്ലാഹു തആല നിർത്തുന്നില്ല. എന്നിട്ട് അല്ലാഹു തആല പറയുകയാണ്, വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. വിനോദങ്ങളെ തൊട്ടൊക്കെ, അനാവശ്യ പ്രവർത്തനങ്ങളെ തൊട്ടൊക്കെ തിരിഞ്ഞു കളയുന്ന, അതിൽ നിന്നൊക്കെ പുറംതിരിഞ്ഞു നിൽക്കുന്ന, അതിലൊന്നും ഇടപെടാത്ത വിശ്വാസികളായ ആളുകൾ. ഇന്ന് നമുക്കറിയാം, അഞ്ചു നേരം നിസ്കരിക്കുന്ന മനുഷ്യന്മാർ തന്നെ ചില ആളുകളൊക്കെ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലുള്ള വൃത്തികേട് മുഴുവൻ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും രസിച്ചുകൊണ്ടും വിനോദങ്ങളിലൊക്കെ, മാത്രമല്ല ഹറാമായ, കടുത്ത ഹറാമായ കാര്യങ്ങളിൽ വരെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അഞ്ചു നേരം നിസ്കാരം കൃത്യമായി ഭക്തിയോടുകൂടി നിസ്കരിക്കുന്നു, അതോടുകൂടെ അനാവശ്യങ്ങളിൽ നിന്നും വിനോദങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നവരുമാണ് വിജയികളായ ആളുകൾ. അപ്പോൾ നാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നമ്മളൊക്കെ കണിശത പാലിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റ് വിനോദങ്ങളിൽ നിന്ന്, അനാവശ്യങ്ങളിൽ നിന്നൊക്കെ നാം മാറി നിൽക്കേണ്ടതുണ്ട്. എന്നാൽ നാം വിജയികളിൽ പെടും. മാത്രമല്ല, വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ, അമാനത്തുകളൊക്കെ സൂക്ഷിക്കുന്നവരാണ്. നമ്മെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ അത് അതിന്റെ ഹക്ക് പോലെ നാം പാലിക്കേണ്ടതുണ്ട്. നമ്മോട് ആരെങ്കിലും വിശ്വസിച്ച് വല്ലതും പറഞ്ഞേൽപ്പിച്ചാൽ അതും അതിലെ സത്യസന്ധത നമ്മൾ പുലർത്തേണ്ടതുണ്ട്. എല്ലാ അമാനത്തുകളിലും സത്യസന്ധത പുലർത്തേണ്ടതുണ്ട്. വാക്കുകളൊക്കെ പാലിക്കേണ്ടതുണ്ട്. ആരോടെല്ലാം എന്തെല്ലാം വാക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടോ, വാഗ്ദത്തം ചെയ്തിട്ടുണ്ടോ, അതിലൊക്കെ വാക്ക് പാലനം നടത്തുക എന്നതും വിജയത്തിന്റെ നിദാനമാണ്. അല്ലാഹു തആല തുടർന്ന് പറയുകയാണ്, വല്ലദീന ഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ. പോരാ, അഞ്ചു നേരം നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നവരാണ്, നിസ്കാരത്തിന്റെ കാര്യത്തിൽ സൂക്ഷിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഉലൈക ഹുമുൽ വാരിസൂന അല്ലദീന യരിസൂനൽ ഫിർദൗസ്. ഇങ്ങനെയുള്ള ആളുകൾ സ്വർഗം അനന്തരം കിട്ടുന്നവരാണ്. അവർക്ക് സ്വർഗമാണ് ലഭിക്കാനുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുക എന്നത്, അള്ളാഹുവിനെ പിൻപറ്റുക എന്നത് അഞ്ചു നേര നിസ്കാരത്തിലോ റമദാൻ നോമ്പിലോ ഹജ്ജിനും ഉംറക്കും പോകുന്നതിലോ അല്പ ദിക്ർ ചൊല്ലുന്നതിലോ മാത്രം ഒതുങ്ങിയതല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മറിച്ച് നമ്മളുമായി ബന്ധപ്പെട്ട ഏതെല്ലാം വിഷയങ്ങളുണ്ടോ എല്ലാത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തിബാഅ്, അവിടുത്തെ ചര്യ, അവിടുത്തെ മാതൃക, അവിടുന്ന് നിർദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നാം പിൻപറ്റി ജീവിക്കേണ്ടതുണ്ട്. അപ്പോഴേ നമ്മുടെ ഇത്തിബാഅ് പരിപൂർണമാകുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനത്തിനെ മറികടന്നുകൊണ്ട്, റസൂലുള്ളാഹി തങ്ങൾ നിർദ്ദേശിച്ച കാര്യത്തിന് മറികടന്നുകൊണ്ട് ഉള്ള ഒരു ജീവിതം, ഒരു ചിന്താഗതി അതൊരിക്കലും നമ്മെ വിജയിപ്പിക്കുകയില്ല. മറിച്ച് നമ്മൾ പരാജയത്തിന് കാരണമാകുകയാണ് ചെയ്യുക. ഒരൊറ്റ ആയത്തും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക മാ ശജറ ബൈനഹും. അല്ലാഹു തആല പറയുന്ന നബിയെ, ഒരിക്കലും അവർ വിശ്വസിച്ചവരാകുകയില്ല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അങ്ങയുടെ തീർപ്പ് അവർ പരിപൂർണമായി അംഗീകരിക്കാത്ത പക്ഷം, നിങ്ങളുടെ തീർപ്പ് നബി തങ്ങൾ എന്താണോ അതിന് തീരുമാനം കൊടുത്തത്, നബി തങ്ങൾ എന്താണ് അതിന് പറഞ്ഞ ന്യായം, അള്ളാഹു റസൂൽ ആ വിഷയത്തിൽ എന്താണ് പറഞ്ഞ വിധി, അത് അംഗീകരിക്കാത്ത പക്ഷം, അതിന് കീഴ്പ്പെടാത്ത പക്ഷം ഒരിക്കലും വിശ്വസിച്ചവരാകുകയില്ല. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ, വിശ്വസിച്ചവരാകുകയില്ല. സുമ്മ ലാ യജിദു ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത്. അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ തീരുമാനമാണെന്ന് പറഞ്ഞ് ആയിക്കോട്ടെ അംഗീകരിച്ചു, പിന്നീട് അതിൽ യാതൊരു വിഷമവും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. പിന്നീട് ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ ആയാൽ മതിയായിരുന്നു, ഏതായാലും സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ ഉയർന്ന സമ്മതമൊന്നും പറ്റുകയില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ തീരുമാനം എന്താണ്, അള്ളാഹുവിന്റെ ഹബീബ് ഇതാണ് ഈ വിഷയത്തിൽ പറഞ്ഞതെന്ന് കേട്ടാൽ ഉടനെ അത് അംഗീകരിച്ചോളണം. അള്ളാഹുവിന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്തതാണെന്ന് കേട്ടാൽ ഉടനെ അതിൽ നിന്ന് പിന്തിരിഞ്ഞോളണം. ഒരിക്കലും ഒരു മനപ്രയാസം ആ വിഷയത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഈ ആയത്തിറങ്ങിയത് തന്നെ ചെറിയൊരു സംഭവത്തിന്റെ പേരിലാണ്. അതായത് ഒരു സഹാബിയുടെ തോട്ടത്തിൽ ഉള്ള വെള്ളം, ആ തോട്ടത്തിലേക്ക് മഴ പെയ്ത് കിട്ടിയ വെള്ളം, അദ്ദേഹത്തിന്റെ തോട്ടം മുകളിലെ തോട്ടം, ആ തോട്ടത്തിലെ വെള്ളം അദ്ദേഹത്തിന്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള വെള്ളം താഴെയുള്ള തോട്ടത്തിലേക്ക്, മറ്റുടമസ്ഥന്റെ തോട്ടത്തിലേക്ക് അദ്ദേഹം തിരിച്ചുവിടാതെ തടഞ്ഞു വെച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം. അതായത് അദ്ദേഹം വെള്ളം ആവശ്യപ്പെട്ടു, അദ്ദേഹം പരാതിപ്പെട്ടപ്പോ ആ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിനക്ക് അതിന്റെ ആവശ്യം കഴിച്ച് ബാക്കി വെള്ളം നീ തുറന്ന് വിട്ടുകൊടുക്കൂ താഴെയുള്ള തോട്ടത്തിലേക്ക്, താഴെയുള്ള കൃഷിക്കാരൊക്കെ കർഷകരൊക്കെ അവരൊക്കെ ഉപയോഗിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന് അത് അംഗീകരിക്കാൻ ചെറിയ പ്രയാസമുണ്ടായി. അത് ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആയത്തിറങ്ങിയതെങ്കിലും അള്ളാഹുവിന്റെ ഹബീബിന്റെ തീരുമാനങ്ങൾ, അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്ത്, ആ സുന്നത്തിന് എന്താണോ റസൂലുള്ളാഹി തങ്ങൾ നിർദ്ദേശിച്ച കാര്യങ്ങൾ അത് പരിപൂർണമായി നമ്മൾ യാതൊരു മനോവിഷമവുമില്ലാതെ, ഒരേ അതോട് വെറുപ്പ് പ്രകടിപ്പിക്കാതെ 100% അംഗീകരിച്ചെങ്കിൽ മാത്രമേ തീർച്ചയായും നമ്മളൊക്കെ വിശ്വാസികളായി തീരുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ഹബീബിന് ശരിയായ നിലയിൽ മഹബത്ത് വെക്കാൻ, അവിടുത്തെ പൂർണ്ണ അർത്ഥത്തിൽ ഇത്തിബാ ചെയ്യാൻ നമുക്കെല്ലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങളെ എല്ലാവരെയും നീ പൊരുത്തപ്പെട്ട രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ ഹബീബിനെ ശരിയായ രൂപത്തിൽ മഹബത്ത് വെക്കാൻ, നിന്റെ ഹബീബിനെ ഇത്തിബാ ചെയ്യാൻ അല്ലാഹ് ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ നീ ഞങ്ങൾക്കെല്ലാം പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങൾക്കുള്ള എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ തരണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത ആളുകളിൽ ഒരുപാട് പലതരത്തിലുള്ള രോഗികളുണ്ട് അല്ലാഹ്. എല്ലാവർക്കും ഈ സമയത്തിന്റെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ അല്ലാഹ്. ഈ മാസത്തിന്റെ ഹുർമത്ത് കൊണ്ട് നീ ശിഫ നൽകണേ അല്ലാഹ്. ആഫിയത്ത് പ്രദാനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, അപകടങ്ങളിൽ നിന്ന്, മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെയും പറയപ്പെട്ട എല്ലാവരെയും സലാമത്താക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله على خير خلقه وآله وصحبه أجمعين. الحمد لله.